നമ്മുടെ ബിഗ് ബോസിൻ്റെ പുതിയ വോട്ടിംഗ് നില വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ അനീഷാണ്, ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ട്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി പൂജ്യം എൺപത്തൊമ്പത് വോട്ടിന് ഷാനവാസ്. മൂന്നാം സ്ഥാനം ആദില പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നാല് ലക്ഷ്മി പതിനാറായിരത്തി അഞ്ഞൂറ്റി അമ്പത്. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അക്ബർ പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്. ആറാം സ്ഥാനം ജിഷിൻ പതിനാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്. ഏഴാം സ്ഥാനം ജിസേൽ. ജിസേലും ജിഷിനും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഏഴാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് പതിനാല് ഒരുന്നൂറ് ജിസേൽ. ആര്യൻ പതി പതിമൂന്ന് എഴുന്നൂറ്റി അറുപത്തഞ്ച്. ആര്യനും ബിന്നിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ബിന്നി കരസ്ഥമാക്കിയത് പതിമൂന്ന് എഴുന്നൂറ്റി രണ്ട്. പത്താം സ്ഥാനം അഭിലാഷ് പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പതിനൊന്നാം സ്ഥാനം സാബുമാൻ പതിമൂന്ന് മുന്നൂറ്റി എട്ട്. ഇതിലിപ്പോൾ നമ്മുടെ സാബുമാൻ നിൽക്കുന്നത് ഡേഞ്ചർ സോൺ എന്ന ആ ഒരു പട്ടികയിലാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വോട്ടിംഗ് കുറവായതിന് ചിലപ്പോൾ സാബുമോന് പുറത്താവേണ്ടി വന്നേക്കാം. പക്ഷേ വോട്ടിംഗ് ആണ്, ഏത് നിമിഷം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാം. ഇന്നലത്തെ ഒരു ഗെയിമിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു വോട്ടിംഗ് മാറ്റം വന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ എന്തായാലും വരും. വോട്ട് ചെയ്യുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സ്ഥാനങ്ങളും മാറിയും. ഒന്നാം സ്ഥാനം രണ്ടിലേക്കോ, രണ്ടാം സ്ഥാനം മൂന്നിലേക്കോ, മൂന്നാം സ്ഥാനം നാലിലേക്കോ, ചിലപ്പോൾ ലാസ്റ്റ് വരെയുള്ള എല്ലാ സ്ഥാനത്തേക്കും മറിയും. ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ച് അക്ബർ വോട്ടിങ്ങിൽ കൂടാനാണ് ചാൻസ് ഓവറായി കാണുന്നത്. സാബുമാൻ പതിനൊന്നാം സ്ഥാനത്ത് തന്നെയാണ്. സാബുമോൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ജിഷിനും ജിസേലും വലിയ വ്യത്യാസമില്ലാതെ രണ്ട് വോട്ടിനാണ് ആറും ഏഴും സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിലും എന്തായാലും മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ വന്നേക്കാം. അപ്പോൾ ഇനിയുള്ള കൂടുതൽ വോട്ടിങ്ങിനെ കുറിച്ച് അറിയാനും കൂടുതൽ അപ്ഡേഷൻസിനെ കുറിച്ച് അറിയാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എല്ലാം ഞാൻ അപ്പപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ടുകൾക്ക് അനീഷ് തന്നെയാണ്. ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് അനീഷിൻ്റെ ഈ ഒരു വോട്ട് വളരെയധികം മെച്ചപ്പെട്ടതാണ്. എന്തായാലും ഓക്കെ.